ബ്രോ രാജുവേട്ടനെന്തേ എവിടെ എവിടെ?
രാജീവേട്ടനകത്തുണ്ട്, അവിടെ അപ്പുറത്ത് പുതിയ സ്റ്റോക്ക് വന്നിട്ടുണ്ട്, അവിടെ ഉണ്ട്.
ആ രാജുവേട്ടോ, രാജുവേട്ടോ എന്താട്ടോ പരിപാടി? മൈക്ക് ഒന്ന് കണക്ട് ചെയ്തോട്ടെ.
ആ കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോയിൽ നമ്മൾ വിലക്കുറവിൽ കട്ടിലും അലമാരയൊക്കെ ഉണ്ടോ എന്ന് ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് നമ്മൾക്ക് ഇപ്പം പുതിയ ആ സെറ്റ് ചെയ്തിട്ടുണ്ട്.
അത് നമ്മൾ സെറ്റ് ചെയ്തു. അപ്പൊ പ്രിയ സുഹൃത്തുക്കളെ, കഴിഞ്ഞ പ്രാവശ്യം ഒരുപാട് പേര് പരാതി പറഞ്ഞിരുന്നു നമുക്ക് കട്ടിൽ ഏറ്റവും വിലക്കുറവിൽ കൊടുക്കാൻ പറ്റുമോ.
ആ ആ വിലക്കുറവിൽ കട്ടിലുണ്ടോ എന്ന് ചോദിച്ച് ഒരുപാട്.
ഒരുപാട് പേര് വന്നായിരുന്നു, ഒരുപാട് പേര് പരാതിയും പറഞ്ഞായിരുന്നു, കമന്റ് വരെ ഇട്ടിട്ടുണ്ടായിരുന്നു.
ആ അതെ അതെ
അപ്പൊ അവർക്കുള്ള പോംവഴിയുമായിട്ടാണ് നമ്മളിപ്പോ വന്നിരിക്കുന്നത്.
ആ
അപ്പം കട്ടിൽ ഏറ്റവും വിലക്കുറവ് നമ്മുടെ പ്രൗഢം ഫർണിച്ചർ നമ്മൾ കൊടുക്കുക അല്ലേ?
അതെ അതെ.
ഏഹ് അപ്പൊ ഇതിനെന്താ വിലയാ? പറഞ്ഞു പറഞ്ഞു.
ഇതിന് വരുന്നുണ്ടെങ്കിൽ നമുക്ക് അഞ്ചടി വീതി, ആറേകാലടി നീളമാണ് വരുന്നത്.
ആ
പന്ത്രണ്ട് അഞ്ഞൂറിനാണ് നമ്മൾ ഈ കട്ടിൽ കൊടുക്കുന്നത്.
മെത്തയില്ലാതാണേ, മെത്തയില്ലാതാണേ, മെത്തയില്ലാതാണ്.
ആ ആ മെത്തയില്ലാതാണ്, പലകയാണ് അടിയിൽ അടിച്ചിരിക്കുന്നത്, പലകയാണ്
ആ ആ ദേ കണ്ടോ, ദേ പലകയിലാണ് അല്ലേ?
പലകയാണ് പല പലക കട്ടിലാണ്.
ആ അടി വരുന്നത് ഫോറസ്റ്റ് അൽക്കേഷ്യയാണ്. ആ പറഞ്ഞു. ആ ഇത് ഇതിന് നല്ല വീതി ഉണ്ടല്ലോ ഇതിന്റെ കാലിന്.
ഇതിന്റെ പ്രത്യേക ആ കാലിന് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ
സാധാരണ കട്ടിലിനൊക്കെ ഇത്ര വീതി കാണുന്നതല്ല,
ആ അതെ അതെ ഇതിന് വരുന്ന മൂന്നര ഇഞ്ച് ചതുരത്തിലുള്ള കാലാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ബോഡിയുടെ ഫുൾ വെയിറ്റ് കയറിയാലും ആ ആ എത്ര ചാരിയെല്ലാം ഇരിക്കും.
താങ്ങാൻ പറ്റുമായിരിക്കും അല്ലേ? അപ്പൊ ചാരിയൊക്കെ ഇരിക്കാൻ പറ്റുമായിരിക്കും അല്ലേ? അപ്പൊ ഇത് നമുക്ക് എന്തോ വിലക്ക് കൊടുക്കാൻ പറ്റും?
ഇത് പന്ത്രണ്ട് അഞ്ഞൂറ്.
നമ്മുടെ വില അല്ലാതെ വരുവാണെങ്കിലോ
അല്ലാതെ മാർക്കറ്റിൽ പതിനേഴ് അഞ്ഞൂറിന് ആണ് ഇപ്പൊ മാർക്കറ്റിൽ വില.
പതിനേഴ് അഞ്ഞൂറിന്റെ കട്ടിൽ വെറും പന്ത്രണ്ട്.
അഞ്ഞൂറ്.
ഇത് തേക്കിന്റെ വരുവാണെങ്കിലോ
ഇതിന്റെ തേക്കിന്റെ വരുവാണെങ്കിൽ നമ്മൾ പതിനഞ്ച് അഞ്ഞൂറ്.
പതിനഞ്ച് അഞ്ഞൂറ്. അല്ലാതെ മാർക്കറ്റ് റേറ്റ് എത്ര?
അതിന് വരുമ്പോ ഇരുപത്തി അഞ്ച് മാർക്കറ്റിൽ പ്രൈസ് ഉള്ളത് നമ്മൾ പതിനേഴ് പതിനേഴ്
ഇരുപത്തിയഞ്ചിന്റെ തേക്കിന്റെ കട്ടിൽ, അഞ്ചടി കട്ടിൽ അല്ലേ?
ആ അതിന് വരുന്നത് പതിനഞ്ച് അഞ്ഞൂറ്.
അഞ്ചടി അഞ്ചടി കട്ടിൽ വരുന്നത് പതിനഞ്ച് അഞ്ഞൂറിനാണ് ഇവിടെ കൊടുക്കുന്നത്. അടുത്ത ഐറ്റം കാണിച്ചു തരാം. ബാ ഇതോ, ഇത് ഫാമിലി കോട്ടാണോ?
ആ ഇത് തേക്കിന്റെ തന്നെ നമ്മുടെ ബാക്ക് സൈഡ് കുഷ്യനാണ് വരുന്നത്.
ആ ആ തേക്കാ ഇതല്ലേ?
ആ തേക്കാണ്, ഇതിന്റെ ബാക്ക് സൈഡ് കുഷ്യനാണ് വരുന്നത്.
ഇതുണ്ടോ, കുഷൻ ടൈപ്പ് ആണ് വരുന്നത്.
അപ്പൊ ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് ചാരി ഇരിക്കാനും പറ്റും, അതുപോലെ തന്നെ നമുക്ക് തലയൊന്നും ഇടിക്കുമെന്ന് പേടിക്കണ്ട.
ഇതിന്റെ വില എത്ര?
ഇതിന്റെ വില വന്നിട്ട് പതിനെട്ട് അഞ്ഞൂറ്.
ഇത് ഇതിന്റെ പടി കണ്ടോ, ഇതിനും പടിയാണ് അടിച്ചിരിക്കുന്നത്.
ആ
പിന്നെ പതിനെട്ട് അഞ്ഞൂറ്. മാർക്കറ്റ് റേറ്റ് എത്ര വില വരുന്നുണ്ട്?
ഇതിന് വരുമ്പം മുപ്പതിനായിരം രൂപയോളം മാർക്കറ്റ് വിലയുള്ളതാണ്.
മുപ്പതിനായിരം രൂപയുടെ കട്ടിലിന് നമ്മൾ കൊടുക്കുന്നത് എത്ര?
പതിനെട്ട് അഞ്ഞൂറ്.
പതിനെട്ട് അഞ്ഞൂറ് രൂപയ്ക്കാണ് ഇവിടെ കട്ടിൽ കൊടുക്കുന്നത്. പ്രൗഢം ഫർണിച്ചർ വന്നാൽ മതി കേട്ടോ. ഐറ്റംസ് കട്ടിലിന് തന്നെ ഒരുപാട് ഇതുണ്ട്. ഇതോ
ഇത് വന്നിട്ട് ഇതിന്റെ വേറൊരു ഹെഡ്രസിന്റെ ക്ലോത്തിന് ചെറിയ ഡിസൈൻ വ്യത്യാസം ഉണ്ടെന്നേ ഉള്ളൂ, സെയിം ആണ്.
ആ സെയിം സെയിം വില തന്നെയാണ്.
ആ സെയിം വില തന്നെ, ഫാമിലിയാണ്.
ഫാമിലി കോട്ട ഇതാണ് നാലടി കട്ടിലാണ് വരുന്നത്. ഇതിനെന്താ വില വരുന്നുണ്ട്?
ഇതിന് വരുമ്പോ ഒമ്പതിനായിരം. പല പലകയാണ് അടിച്ചിരിക്കുന്നത്, ഒമ്പതിനായിരം രൂപ.
ഈ തടി വരുന്നതോ?
തടി ഫോറസ്റ്റ് അൽക്കേഷ്യ
ഇതാണ് പലകയാണ് അടിച്ചിരിക്കുന്നത്. കാണിച്ചു തരാം, നീ കണ്ടോ. മെത്തയില്ല കേട്ടോ, ഒരു കട്ടിലിനെ കൂടെ മെത്തയില്ല, മെത്ത സെപ്പറേറ്റ് ആണ്.
ഇല്ല.
എത്ര? ഒമ്പത്
ഇത് ഒമ്പതിനായിരം ആണ്, ഫൈവ് ഇയർ വാറണ്ടി.
ആ അഞ്ചു വർഷത്തെ വാറന്റിയോടെ ഒമ്പതിനായിരം രൂപ നാലടി കട്ടില്. ഇനി നിങ്ങൾക്ക് അലമാരയുടെ കളക്ഷൻ കാണിച്ചു കൊടുത്താലോ?
ആ അലമാരയുടെ ആ
ഏഹ് അലമാരയുടെ അങ്ങോട്ട് പോകാം. അപ്പൊ അലമാരി സ്റ്റാർട്ട് ചെയ്യുന്നത് ഇവിടെ സ്റ്റാർട്ടിങ് എത്ര പ്രൈസ്?
അഞ്ച് തൊള്ളായിരം.
അഞ്ച് തൊള്ളായിരത്തിന് ഇവിടെ അലമാരി സ്റ്റാർട്ടിംഗ് ആണ്. അതുപോലെ ഒരുപാട് കളക്ഷൻ ഉണ്ട്. ബാ കാണിച്ചു തരാം, കാണിച്ചു തരാം. ത്രീ ഡോർ അലമാരി വരുന്നത് ഇതിന് എത്ര പ്രൈസ് വരുന്നത്?
ഇത് വരുമ്പോൾ ഒമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറാണ് ഇതിന്റെ പ്രൈസ് വരുന്നത്.
അതിനായിട്ട് ഇത്ര വില കുറച്ച് കൊടുക്കുന്നത്?
ഇത് നമ്മൾ ബൾക്കായിട്ട് പ്രൊഡക്ഷൻ ചെയ്യുന്നതുകൊണ്ടാണ്.
നിങ്ങൾ കണ്ട അലമാരിക്കകത്ത് കണ്ടോണം. ആ പറഞ്ഞു,
നമ്മുടെ നമ്മുടെ തന്നെ സ്വന്തം ഫാക്ടറിയിൽ ബൾക്കായിട്ട് പ്രൊഡക്ഷൻ ചെയ്യുന്നതുകൊണ്ടാണ് ഇത്രയും വില കുറച്ച് കൊടുക്കാൻ പറ്റുന്നത്. ഇത് നമുക്ക് പതിനഞ്ച് പതിനഞ്ച് കിലോമീറ്റർ വരെ ഫ്രീ ഫ്രീ ഡെലിവറി കൊടുക്കാം.
ഫ്രീ ഡെലിവറി ഉണ്ട്.
ആ
അപ്പം ഇതിന് വില വരുന്നത് മാർക്കറ്റ് റേറ്റ് എത്ര വരുന്നത്?
ഇതിന് വരുമ്പോൾ പതിനേഴായിരം രൂപയ്ക്ക് ആണ് മാർക്കറ്റിൽ.
പതിനേഴായിരം രൂപയുടെ സാധനം നമ്മൾ എത്ര കൊടുക്കുന്നത്?
ഇത് ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്.
ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയ്ക്ക് ഇത് ത്രീ ഡോർ അലമാരി. നമ്മൾ ഏറ്റവും റേറ്റ് കുറച്ച് അലമാരി കൊടുക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഡൗട്ട് കാണും, നമ്മുടെ തന്നെ ഓൺ പ്രോഡക്റ്റ് ആയതുകൊണ്ടാണ് നമ്മൾ ഏറ്റവും റേറ്റ് കുറച്ച് കൊടുക്കുന്നത്. അതുപോലെ തന്നെ എത്ര പീസ് വേണമെങ്കിലും ഒരു ഇരുന്നൂറ് പീസ് വരെ നമ്മുടെ ഇപ്പൊ അവൈലബിൾ ആണ്. നമ്മുടെ ഈ ഒരു അലമാര രണ്ടെണ്ണം ഒന്നിച്ചെടുക്കുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിലും നല്ല കിടിലൻ ഓഫർ നമ്മൾ തരുന്നുണ്ട്. അലമാരയുടെ ഹൈറ്റ് അനുസരിച്ചിട്ടും കൊത്തുപണികൾ അനുസരിച്ചിട്ടും വില വ്യത്യാസമുണ്ട്. കൂടിയ അലമാരി നമ്മുടെ പതിനാല് അഞ്ഞൂറിനാണ് ഏറ്റവും കൂടിയത്. നമ്മുടെ ഇവിടുത്തെ പ്രൗഢം ഫർണിച്ചറിലെ ഏറ്റവും കൂടിയ അലമാരിക്ക് വില വരുന്നത് പതിനാല് അഞ്ഞൂറാണ്. നമ്മൾ ഓഫർ കൊടുക്കുന്ന അലമാരിക്ക് പതിനഞ്ച് കിലോമീറ്റർ മാത്രമാണ് ഫ്രീ ഡെലിവറി ഉള്ളത്.
ആ അതെ, നമ്മൾ ഓഫർ കൊടുക്കുന്ന ഒമ്പത് തൊള്ളായിരത്തിന് ത്രീ ഡോർ അലമാരയാണ്. അതാണ് നമ്മൾ ഓഫറിലുള്ള അലമാര. അത് നമ്മൾ പതിനഞ്ച് കിലോമീറ്റർ ആണ് ഫ്രീ ആയിട്ട് ഡെലിവറി ചെയ്യുന്നത്. പിന്നെ നമുക്ക് ഡിസ്കൗണ്ട് ഉള്ള അലമാരകളാണ്. ബാക്കിയുള്ള അലമാരകളെല്ലാം നമുക്ക് ഡിസ്കൗണ്ട് ഉണ്ട്. അത് നമുക്ക് അത്യാവശ്യം പർച്ചേസ് ഉണ്ടെങ്കിൽ കേരളത്തിന്റെ എവിടെ വേണേലും നമുക്ക് ഡെലിവറി ഡെലിവറി ചെയ്യാൻ പറ്റും.
എവിടെ വേണമെങ്കിലും നമുക്ക് ഡെലിവറി ചെയ്യാം അല്ലേ?
അതുപോലെ തന്നെ ആ അതുപോലെ തന്നെ നിങ്ങൾ കൂടുതൽ ദൂരത്തു നിന്നൊക്കെ വരുന്നവരാണെങ്കിൽ ജസ്റ്റ് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കോൺടാക്ട് നമ്പറിൽ
നമ്മുടെ കോൺടാക്ട് നമ്പറിൽ ഒന്ന് കോൺടാക്ട് ആയിട്ട് വേണം വരാം അല്ലേ? അപ്പൊ നിങ്ങളുടെ ഡീറ്റെയിൽസ് ഒക്കെ പറഞ്ഞതിന് ശേഷം മാത്രം പർച്ചേസ് ചെയ്യാനായിട്ട് വരിക. ഡൈനിങ് ടേബിളിൽ തന്നെ വലിയൊരു കളക്ഷൻ നമ്മളിവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ഡൈനിങ് ടേബിളൊക്കെ എന്താ വില വരുന്നത്?
ഡൈനിങ് ടേബിളൊക്കെ ഇരുപത്തിമൂന്ന് അഞ്ഞൂറ് സ്റ്റാർട്ടിംഗ് പ്രൈസ് ഉണ്ട്. ആറ് കസേര, ടേബിള്, ഗ്ലാസ് എല്ലാം ചേർത്ത് ഇരുപത്തിമൂന്ന് അഞ്ഞൂറ്.
ഇരുപത്തിമൂന്ന് അഞ്ഞൂറ് രൂപയ്ക്കാണ് ഇവിടെ ഡൈനിങ് ടേബിൾ സ്റ്റാർട്ട് ചെയ്യുന്നത്.
നമ്മുടെ സിക്സ് സീറ്റർ സോഫ എല്ലാം വരുന്നത് ഇരുപത്തിമൂന്ന് അഞ്ഞൂറാണ് സ്റ്റാർട്ടിങ്. ഇത് ഈ ഇത് കിടക്കുന്നതെല്ലാം ഇരുപത്തിമൂന്ന് അഞ്ഞൂറാണ് റേറ്റ് വരുന്നത്.
അപ്പൊ ചേട്ടാ, ഈ സ്റ്റഡി ടേബിൾ എന്താ വില വരുന്നത്?
സ്റ്റഡി ടേബിൾ പതിനൊന്നാണ് ഇതിന്റെ എം ആർ പി വരുന്നത്. നമ്മൾ പകുതി പൈസയ്ക്കാണ് കൊടുക്കുന്നത്, അഞ്ച് അഞ്ഞൂറ്.
അഞ്ചഞ്ഞൂറിനാണ് സ്റ്റഡി ടേബിൾ. കുട്ടികൾക്കൊക്കെ ഇനി പഠിക്കാൻ ഇനി വേറെ ഒന്നും നോക്കരുത് കേട്ടോ. അടിപൊളി ഡിസൈനിലുള്ള സ്റ്റഡി ടേബിൾ ആണ് കേട്ടോ. ദിവാങ്കോട്ട് വരുന്നത് നാല് തൊള്ളായിരം.
അൾക്കേഷ്യ വുഡിലാണ്, ഫോറസ്റ്റ് അൾക്കേഷ്യയിൽ നാല് തൊള്ളായിരം. അതുപോലെ തന്നെ തേക്കിലും ഉണ്ട്. തേക്കിൽ വരുമ്പോൾ ഏഴ് തൊള്ളായിരം.
മെത്തകളൊക്കെ വരും പകുതി വിലയ്ക്ക്.
നമുക്ക് പുതിയ കുറെ ഡ്രസ്സിംഗ് ടേബിളിന്റെ സ്റ്റോക്കുകൾ വന്നിട്ടുണ്ട്. ഇത് വരുമ്പോൾ ആറ് അഞ്ഞൂറ്, ഇത് വരുമ്പോൾ ആറ് എഴുന്നൂറ്റമ്പത്, ഏഴ് അഞ്ഞൂറ് അങ്ങനെയാണ് നമുക്ക് സ്റ്റോക്കുകൾ വരുന്നത്. പിന്നെ റേറ്റ് കുറഞ്ഞതുണ്ട്, മൂന്ന് തൊള്ളായിരം വരും. അത് നമുക്കിപ്പോൾ ഔട്ട് ഓഫ് സ്റ്റോക്ക് ആണ്, കാരണം കസ്റ്റമർ കൂടുതലായതുകൊണ്ട് അത് തീർന്നിരിക്കുകയാണ്. ഇന്ന് വൈകിട്ടത്തേക്ക് നമുക്ക് അതും കടയിൽ വരുന്നതാണ്. ഇത് നമ്മുടെ പൂജാ റൂമിന്റെ സ്റ്റോക്കാണ്. നമുക്ക് സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത് രണ്ട് ഇരുന്നൂറ് മുതൽ നമുക്ക് സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നുണ്ട്. അങ്ങനെ പല അളവുകളിലുള്ള പൂജാ റൂമാണ് നമുക്ക് ഇവിടെ ഇരിക്കുന്നത്.
നിങ്ങൾക്ക് കട്ടളയോ ജനലോ എന്ത് വേണമെങ്കിലും അതും ഇവിടെ ഉണ്ട്. നമ്മുടെ മൂന്ന് മാളിക്ക് എത്ര വരുന്നത്?
ആറഞ്ഞൂറ് വരുന്നു.
ആറഞ്ഞൂറ് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഡോറുകളുണ്ട്. ഡോറുകൾ ഡോറുകൾ കാണിച്ചു തരാം. നമ്മൾ ഈ ഡോറ്
ഇത് നമുക്ക് മഹാഗണിയുടെ ഡോറാണ്.
ആ
ഇത് വരുമ്പോൾ നമുക്ക് നാല് തൊള്ളായിരം വരും.
നാല് തൊള്ളായിരം ഡോറ്,
പ്ലാവിന്റെ ഡോറാണ്. ഇത് വരുമ്പോൾ ആറഞ്ഞൂറ് വരും.
ആറഞ്ഞൂറ്.
ആ
അപ്പൊ ഇനിയും വേറൊരു കാര്യം കൂടെ നമ്മളിവിടെ ചെയ്യുന്നുണ്ട്. എന്തായിരുന്നു?
നമ്മൾ ഇവിടുന്ന് സാധനങ്ങൾ എടുക്കുന്നവർക്ക് കാർപ്പന്റേഴ്സിനെ കിട്ടാനില്ലെങ്കിൽ നമ്മൾ അതും നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അവർക്ക് അവരുടെ സൈറ്റ് വന്ന് മിതമായ നിരക്കിൽ നമ്മളത് ചെയ്തു കൊടുക്കുന്നതാണ്.
അപ്പൊ ഈ കട്ടളയും ജനലും കതവും എല്ലാം നമ്മൾ വില കുറച്ച് കൊടുക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതും നമ്മുടെ ഓൺ പ്രോഡക്റ്റ് ആയതുകൊണ്ടല്ലേ?
ആയതായതുകൊണ്ട്
നമ്മുടെ തന്നെ മില്ലിൽ പണിത് നമ്മൾ തന്നെ ഉണ്ടാക്കി കൊടുക്കുന്ന പ്രോഡക്റ്റ് ആയതുകൊണ്ടാണ് ഇത്രയും വിലക്കുറവ് നമ്മൾ കൊടുക്കുന്നത്. അപ്പൊ ഒരുപാട് പേരുടെ പ്രശ്നത്തിന്റെ പരിഹാരം നമ്മൾ കണ്ടിരിക്കുകയാണ്. അതായത് പ്രൗഢം ഫർണിച്ചർ കണ്ടിരിക്കുകയാണ്. ഒരുപാട് പേര് കഴിഞ്ഞ പ്രാവശ്യം ചോദിച്ചിരുന്നു കട്ടിലൊക്കെ ഏറ്റവും വിലക്കുറവ് കിട്ടുമെന്ന്. ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നമ്മളിവിടെ കട്ടിൽ കൊടുക്കും അല്ലേ?
അതെ അതെ.
അതുപോലെ തന്നെ അലമാര, ത്രീ ഡോർ അലമാരയൊക്കെ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് ഒമ്പത് തൊള്ളായിരത്തിന് ഇവിടെ ത്രീ ഡോർ അലമാര വരെയും കൊടുക്കും.
ആ ഒമ്പത് തൊള്ളായിരം.
അതുപോലെ തന്നെ ഹൗസ് വാമിംഗ് ഒക്കെ ഉണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ
നേരെ ടെൻഷൻ ഒന്നും അടിക്കണ്ട, നേരെ ഇങ്ങ് പോകാൻ.
ആ വിഷമിക്കുകയും വേണ്ട, നേരെ ഇങ്ങോട്ട് പോരുന്നാൽ മതി. അതായത് പാതി വിലയ്ക്ക് നമുക്ക് ഇവിടെ സാധനം കൊണ്ടുപോകാൻ പറ്റും.
അതെ അതെ.
അപ്പൊ നമ്മുടെ ലൊക്കേഷൻ വരുന്നത് എവിടെയാണെന്ന് പറഞ്ഞു കൊടുത്തേരെ.
നമ്മുടെ ലൊക്കേഷൻ വരുന്നത് പത്തനംതിട്ടയിൽ നിന്ന് നമ്മൾ ഓമല്ലൂർ റൂട്ടിൽ വരുമ്പോൾ പുത്തൻപീടി എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മുടെ ലൊക്കേഷൻ വരുന്നത്.
പ്രൗഢം ഫർണിച്ചർ.
പ്രൗഢം ഫർണിച്ചർ എന്നാണ്.
അപ്പൊ മിസ് ചെയ്യണ്ട കേട്ടോ,
ഗൂഗിളിൽ ഗൂഗിളിൽ ലൊക്കേഷൻ ഉണ്ട്. അപ്പൊ നിങ്ങൾ ആ ലൊക്കേഷൻ നോക്കി നേരെ വന്നാൽ മതി.
അപ്പൊ മിസ് ചെയ്യണ്ട. അപ്പം ഒരുപാട് വിലക്കുറവ് നിങ്ങൾക്ക് ഒരുപാട് സാധനങ്ങൾ ഇവിടുന്ന് പർച്ചേസ് ചെയ്യാൻ പറ്റും. എല്ലാത്തിനും അന്യായ വിലക്കുറവാണ്. അപ്പം ഈ സ്പോട്ട് മിസ് ചെയ്യണ്ട.